ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ റീച്ച് നഷ്ടപ്പെട്ടിട്ട് എന്താ വെച്ചാൽ ചാനൽ നിർത്താൻ വേണ്ടി പോവാണ്. ഇനി ഞാനിതിൽ കഷ്ടപ്പെടുന്നില്ല, വേറെ വല്ല പണിക്കും പോവാണ്. അപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ല, റീച്ചില്ല. എന്താ വെച്ചാൽ തീരെ വ്യൂസ് കുറഞ്ഞിട്ടാട്ടോ ഉള്ളത്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് നമ്മളെമാരുള്ള സഹോദരങ്ങൾക്ക് വ്യൂസ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ് അങ്ങനെ നഷ്ടപ്പെടാൻ കാരണം എന്ന് എന്താ വെച്ചാൽ Youtube ഇൻ്റെ അൽഗോരിതത്തിൽ ദിനം പ്രതി വെച്ചാൽ സെക്കൻഡ് സെക്കൻഡായിട്ട് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാലോചിച്ചിട്ട് ഒരുപാട് പേര് ഞാൻ എത്ര വീഡിയോ ഇട്ടിട്ടും എനിക്ക് റീച്ച് കിട്ടുന്നില്ല, ഞാൻ ഇനി മുതൽ വീഡിയോസ് ചെയ്യണില്ല, ഞാൻ നിർത്തുകയാണ്, എനിക്ക് ചാനൽ വേണ്ട, അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടിരിക്കണ ഒരുപാട് സഹോദരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. നമ്മുടെ ജോലി എന്താണോ നമ്മുടെ ജോലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എത്ര വ്യൂസ് കുറവാണെന്നുണ്ടെങ്കിലും എനിക്കെൻ്റെ ജോലി എന്താണ്, എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ഏഹ് അപ്പോൾ അത് ഇന്നല്ല എന്നുണ്ടെങ്കിൽ നാളെ ഏതെങ്കിലും രണ്ട് വീഡിയോ വൈറലാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായെന്ന് വെച്ചാൽ നമ്മൾ ക്ലിക്കായില്ലേ. അപ്പോൾ ഒരുപാട് പേര് ഈ ചാനലൊക്കെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണത്. പിന്നെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പബ്ലിക്കായ വീഡിയോ ചില സുഹൃത്തുക്കൾ റീച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ചിലർ ഡിലീറ്റ് ആക്കിയിട്ട് പോണ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഈ വീഡിയോ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ വെച്ചാൽ എന്താ ഉണ്ടാവുക, നമ്മളെ ചാനൽ Youtube നമ്മളെ ഒരുപാട് പേരിലേക്ക് എത്തിച്ച കഷ്ടപ്പെട്ട് എത്തിച്ച വീഡിയോ നമ്മൾ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഡിലീറ്റ് ആക്കുകയാണ്. ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളെ ചാനലിൻ്റെ വ്യൂസ് റീച്ചിനെ ബാധിക്കും. പിന്നെ നമ്മളിടുന്ന വീഡിയോസിനൊന്നും റീച്ച് കിട്ടില്ല. അപ്പോൾ അപ്പോൾ നമ്മളെ ചാനൽ അതേമാതിരി ഫ്രീസായ മാതിരി എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ആവും. ഇപ്പോൾ എല്ലാവരുടെ ചാനലും ഭയങ്കരമായിട്ട് എത്ര ലക്ഷക്കണക്കിന് വീഡിയോസ് ഇട സബുള്ള സുഹൃത്തുക്കളുടെ അടക്കം വ്യൂസ് നോക്കി നോക്കിയെന്ന് വെച്ചാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ നമ്മുടെ ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്കോ അല്ലെങ്കിൽ ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് വല്ല പനി പിടിച്ച് വയ്യാത്തൊരു അസുഖക്കാരനെ മാതിരി അല്ലെങ്കിൽ കാര്യമാതിരി ഉള്ളൊരവസ്ഥയാവും. എന്താ വെച്ചാൽ നമ്മുടെ ചാനലിന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ, അപ്പോൾ കമ്മ്യൂണിറ്റി ഗാർഡൻ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ അല്ലാത്ത വീഡിയോസോ കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യരുത്, നമ്മളെ സ്വന്തം കണ്ടന്റ്. പിന്നെ പുറത്തുനിന്ന് ചിലവരൊക്കെ ഈ ചിലരുടെ വീഡിയോസ് തുടക്കക്കാരാണൊക്കെ ചെയ്യണം കേട്ടോ, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അവർ ഈ സിനിമ പാട്ടും കാര്യങ്ങളൊക്കെ അതിൽ കയറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കൊരു മറ്റേ ഒരു പാട്ടിട്ടതിനെ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ Youtube കോർണർ ഇക്കാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയത്. പക്ഷേ എന്താണെന്ന് അറിയണില്ല, ഇപ്പോൾ ഈ ഒരു രണ്ട് മാസമായിട്ടാണ് എനിക്കും ഇങ്ങനെ ഒരു അനുഭവം. എന്താ വെച്ചാൽ സത്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഷോർട്ട് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ലോങ് വീഡിയോസ് ആഴ്ചയിൽ മൂന്ന് വീഡിയോസെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് നമ്മളേതായ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ആസ്പത്രി കേസും അതും ഇതൊക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദൂരത്തേക്ക് പോകാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ നല്ല തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ദൂരെയൊക്കെ പോയിട്ട് വീഡിയോസ് ചെയ്തിരുന്നതാണ്, അന്നേരം നല്ല വ്യൂസും കിട്ടിയായിരുന്നു. ഇപ്പോൾ എന്താ വെച്ചാൽ ചെറിയ ചെറിയ വീഡിയോസും തട്ടിക്കൂട്ടി വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്.
അപ്പോൾ എന്താ വെച്ചാൽ മെയിനായിട്ട് എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇടുന്ന കണ്ടൻറ്റ് അത് അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിരിക്കുക, നല്ല അടിപൊളി കണ്ടൻറ്റ്. ഇപ്പോൾ വെറുതെ മഴയൊക്കെ പെയ്യുകയാണെന്ന് വെച്ചാൽ ഗ്യാസ് മഴ പെയ്യണു, എൻ്റെ നാട്ടിൽ മഴയാണ്, മഴ നമ്മൾ കാണാത്തതല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല. അതേമാതിരി തന്നെ നമ്മൾ ആളുകൾ കാണാത്തത്, നമ്മളിപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ എന്തോ കാണണത് അത് അപ്രത്യക്ഷമാവും പെട്ടെന്ന്. എന്താ വെച്ചാൽ മറ്റുള്ളവർ കാണില്ല. അത് നമുക്ക് ആ സമയത്ത് ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമോ? നല്ലൊരു കണ്ടൻറ്റാണത്. ഞാനങ്ങനെ നോക്കൂട്ടോ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ ഞാൻ അങ്ങനെ വരണ സമയത്ത് വല്ല എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് രാത്രി വരണ സമയത്തൊക്കെ കണ്ണിലൊക്കെ വല്ല മൃഗങ്ങളെന്തെങ്കിലും കാണുക വെച്ചാൽ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ട് രണ്ടെണ്ണം ഞാൻ അത്യാവശ്യത്തിന് റീച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എങ്ങനെയാ വെച്ചാൽ അതേമാതിരി തന്നെ നമ്മളൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ടൈമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിനെ തെറ്റിക്കാണ്ട് അതേ ടൈം ഫോളോ ചെയ്യുക. എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ചെയ്തിട്ട് പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോസ് ചെയ്യണത്, പിന്നെ അടുത്ത വീഡിയോ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ചെയ്യണത്. എന്താ വെച്ചാൽ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു ടൈം സെറ്റാക്കിയിട്ട് നിങ്ങളൊരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ അതേമാതിരി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. ഏഹ് അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് പറ്റിയ അബദ്ധം എന്താ വെച്ചാൽ ലോങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരവസ്ഥ വന്നത് കൊണ്ടാണ് കേട്ടോ എനിക്ക് വ്യൂസ് നഷ്ടപ്പെട്ടത്. പക്ഷെ നേരെ മറിച്ച് ഷോർട്ട് വീഡിയോസ് അത്യാവശ്യത്തിന് കുഴപ്പമില്ലാണ്ട് കയറി പോരുന്നുണ്ട്. പഴയ ഷോർട്ടൊക്കെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ തുടക്കക്കാർ ഒരുപാട് തെറ്റുകൾ ചെയ്യണ വെച്ചാൽ അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അവരിനെ ഒരിക്കലും കുറ്റം പറയില്ല. ഈ പറയണ ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മറ്റൊരാളുടെ വീഡിയോയുടെ താഴെ പോയിട്ട് കൂട്ടാവുമോ തിരിച്ചു വരാം. അപ്പോൾ ഈ ഒരു കൂട്ട് എന്താ വെച്ചാൽ നമ്മൾ അവർ പ്രതീക്ഷിക്കണ എന്താണ്, അവർക്ക് സത്യം പറഞ്ഞാൽ വെച്ചാൽ പാവം ആയിരം സബ് തികയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാവും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഞാനും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ആരുടെയും വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഞാൻ പറയലില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കൂട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന കൂട്ടാണ് നമുക്കത് ലൈഫ് ടൈമായിട്ട് നിലനിൽക്കുള്ളൂ. നമുക്ക് തത്സമയത്തിന് വേണ്ടിയിട്ട് വന്നൊരു കൂട്ട് അവർ നമ്മൾ അടുത്തൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തെന്ന് വെച്ചാൽ അവർ കാണുന്നുള്ള ഒരു ഉറപ്പുമില്ല. കാരണം വെച്ചാൽ ചിലപ്പോൾ അവർ അതിലൊരു ക്ലിക്ക് അടിക്കും. ചില വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്ന വ്യക്തിയാവില്ലല്ലോ. അപ്പോൾ അതിൽ ക്ലിക്ക് അടിച്ചിട്ട് അതേമാതിരി തന്നെ അവർ സ്കിപ്പ് അടിക്കുന്ന ടീമാവും. ഏഹ് അപ്പോൾ അവർക്ക് വീഡിയോ അവർക്ക് കൂട്ടാണ് പ്രധാനം. അവർ കൂട്ട് ചോദിച്ച് വരണം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ അവർക്ക് പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആയിരം സബ് തികയ്ക്കാൻ വേണ്ടിയിട്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ആ എനിക്ക് ഇത്ര സബ് ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. ഏഹ് അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാലും ഒരുപാട് സുഹൃത്തുക്കൾ ഇതേമാതിരി റീച്ച് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ചാനൽ നിർത്താൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ തന്നെ Youtube ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു വ്യക്തിയുടെ ചാനൽ എങ്ങനെയാണോ മുന്നോട്ടേക്ക് പോണത്, ഇദ്ദേഹം ചാനൽ റീച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇദ്ദേഹം ഇതിൽ പ്രവർത്തിക്കാൻ തയ്യാറാണോ, അപ്പോൾ നമ്മൾ എങ്ങനെയും എത്ര എന്തെന്നെ കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ജോലി നമ്മൾ ഒരിക്കലും തളരാണ്ട് മുന്നോട്ടേക്ക് തന്നെ പോവുക. ഏഹ് നമ്മുടെ ജോലി എന്താണോ നമ്മളെ ജോലി Youtube ഇൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു ടൈം സെറ്റാക്കുക. എന്താ വെച്ചാൽ പല പല ടൈമിനൊന്നും ചെയ്യരുത്, ഒരേ ഒരു ടൈമിന് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ ക്ലിക്കാവും കേട്ടോ. അപ്പോൾ ഈ ഒരു തത്സമയമായിട്ട് ഇപ്പോൾ വ്യൂസ് നഷ്ടപ്പെട്ട ഒരു വിഷയം ഒന്നും കാര്യമാക്കരുത്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഭാവിയിലേക്ക് നമ്മൾ വ്യൂസ് എല്ലാം പഴയതുമാതിരി ക്ലിയർ ആയിട്ട് വരും. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഇതേമാതിരി ബ്രോ എന്താ ചെയ്യുക, ഞാൻ ചാനലിൽ നിർത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു വിഷമകരമായിട്ടുള്ളൊരു ആ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞ സങ്കടമാവും കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കൂടിയിട്ടാണ് പറയണത്. അപ്പോൾ ചാനൽ വ്യൂസ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ചാനലിൽ ഒരിക്കലും നമ്മൾ തളരരുത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു നമ്മളെ ആ ഒരു പ്രയത്നം എന്തെങ്കിലും ഒരു ദിവസം ക്ലിക്കാവും. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്യൂസിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ എനിക്കും അതേമാതിരി തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി നല്ലൊരു വീഡിയോ കണ്ടവർക്കും ഓക്കെ ബൈ.